രാഷ്ട്രീയ വിവാദങ്ങൾക്കിടെ P V Anvar M L A ചെന്നൈയിലെത്തി D M K നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയിരിക്കുകയാണ്. ഇതിനു പിന്നാലെ അൻവർ ഡി എം കെയിലേക്ക് ചേക്കേറുകയാണോ എന്ന അഭ്യൂഹങ്ങളും പ്രചരിക്കുന്നുണ്ട്. അൻവർ പുതിയ പാർട്ടി പ്രഖ്യാപിക്കാൻ മണിക്കൂറുകൾ ബാക്കി നിൽക്കെയാണ് ഇത്തരത്തിലൊരു കൂടിക്കാഴ്ച എന്നതും ശ്രദ്ധേയമാണ്. ഒരു മതേതര പാർട്ടിയായിരിക്കും പുതിയ പാർട്ടി എന്നാണ് പി വി അൻവർ പറഞ്ഞിരുന്നത്. ഡി എം കെയിലെ സെന്തിൽ ബാലാജി അടക്കമുള്ള നേതാക്കൾക്കൊപ്പമുള്ള അൻവറിന്റെ ചിത്രങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ഇതോടൊപ്പം തമിഴ്നാട്ടിലെ ലീഗ് നേതാക്കളെയും അൻവർ കണ്ടിട്ടുണ്ട്. ചെന്നൈയിലെ കെ ടി ഡി സി ഹോട്ടലിൽ വെച്ചായിരുന്നു കൂടിക്കാഴ്ച. മുഖ്യമന്ത്രിക്കെതിരെ വാർത്താ സമ്മേളനം നടത്തിയതിന് പിന്നാലെ കേരള ഡി എം കെ നേതാക്കളും അൻവറിനെ കണ്ടിരുന്നു. നിയമസഭയിൽ അൻവറിന്റെ സ്ഥാനം കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ സ്ഥാനത്തേക്ക് മാറ്റിയിരുന്നു. അതേസമയം മുഖ്യമന്ത്രിയെയും പാർട്ടിയെയും പ്രതിരോധത്തിലാക്കുന്ന പി വി അൻവറിന്റെ പിറകെ പോകേണ്ടതില്ലെന്നാണ് സി പി എം സംസ്ഥാന സമിതിയുടെ തീരുമാനം. എന്നാൽ അൻവർ ഡി എം കെക്കൊപ്പം നിലയുറപ്പിച്ചാൽ അത് കേരളത്തിൽ വേരുറപ്പിക്കാനുള്ള ഡി എം കെയുടെ ശ്രമങ്ങൾക്ക് കൂടുതൽ കരുത്തേകുന്നതായിരിക്കും. പുതിയ പാർട്ടി രൂപീകരിച്ചാൽ അയോഗ്യത നേരിടേണ്ടി വരുമെന്ന പ്രതിസന്ധി അൻവറിന് മുന്നിലുണ്ട്. ഭരണഘടനയുടെ പത്താം ഷെഡ്യൂൾ പ്രകാരം ഒരാൾ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായല്ലാതെ തെരഞ്ഞെടുക്കപ്പെടുകയും തെരഞ്ഞെടുപ്പിന് ശേഷം ഏതെങ്കിലും പാർട്ടിയിൽ ചേരുകയും ചെയ്താൽ അയാൾക്ക് സഭാംഗമായി തുടരാനുള്ള യോഗ്യത നഷ്ടപ്പെടും. അപ്പോൾ സ്വാഭാവികമായും പുതിയ പാർട്ടി രൂപീകരിച്ചാൽ അൻവർ അയോഗ്യനാക്കപ്പെടും. ഇത് മറികടക്കാനുള്ള ശ്രമങ്ങളാണ് അൻവർ നടത്തുന്നതെന്നാണ് വിലയിരുത്തലുകൾ. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെയും A D G P M R Ajith കുമാറിനെതിരെയും പി വി അൻവർ ഉന്നയിച്ച ആരോപണങ്ങൾ സർക്കാരിനെയും സി പി എമ്മിനെയും പ്രതിരോധത്തിലാക്കിയിരുന്നു. ഞായറാഴ്ച വൈകിട്ട് അൻവർ മഞ്ചേരിയിൽ നയവിശദീകരണ സമ്മേളനം നടത്തുന്നുണ്ട്. അൻവറിന്റെ പുതിയ നീക്കങ്ങളുടെ പിന്നിൽ എന്ത് എന്നത് ഈ സമ്മേളനത്തോടെ വ്യക്തമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.